സൂപ്പർ വാല്യൂ വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ മുതൽ കൂടാതെ എമർജൻസി ഫ്ലാഷ് ലൈറ്റ് അയൺ ബോക്സ് ഫ്ലാസ്ക് എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു ഏവർക്കും സ്വാഗതം നടുറോഡിൽ കാട്ടുപനിയുടെ ജഡ അവശിഷ്ടങ്ങൾ തള്ളിയ നിലയിൽ തിരുവല്ലാമല മലേശമംഗലം പുനർജ്ജനിക്ക് സമീപമാണ് കാട്ടുപന്നിയുടെ ശരീരഭാഗങ്ങളും ആന്തരിക അവയവങ്ങളും കുഞ്ഞുങ്ങളെയും നടുറോഡിൽ തള്ളിയ നിലയിൽ കണ്ടെത്തിയത് പ്രദേശത്ത് അസഹനീയമായ ദുർഗന്ധവും വ്യാപിച്ചിരുന്നു വാഹനയാത്രക്കാർ വനപാലകരെ വിവരമറിയിച്ചു പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട നമ്മുടെ കോളേജ് കോളേജ് കഴിഞ്ഞ പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ തനതായ വ്യക്തിമുദ്ര മുന്നേറുന്ന വർഷത്തെ പ്ലസ് പ്ലസ് ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മികച്ച അച്ചടക്കം കുറഞ്ഞ ഫീസ് ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ എം എസ് ഓഫീസ് ടാലി ഫോട്ടോഷോപ്പ് കമ്പ്യൂട്ടറൈസ്ഡ് കമ്പ്യൂട്ടറൈസ് ഡിപ്ലോമ അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ് അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക